ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഈ വീട്ടിലേക്കൊന്ന് വന്നതാണ് കേട്ടോ. ഏകദേശം ഒരു 100 വർഷം പഴക്കമൊക്കെ ഉള്ളൊരു വീടാണ് കേട്ടോ. പഴയ തറവാടാണ്, അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുക എന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. സെറ്റാണ് ഇവിടെ. ഞാനുണ്ട്, അടുത്തുള്ളൊരു അമ്മായിയുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നത്. ഇവിടെ റൂം തുറന്നു നോക്കിയതാണ് കേട്ടോ. ആരും താമസിക്കാത്തത് കൊണ്ട് തന്നെ ഇരുട്ടാണ് മൊത്തം. കണ്ടപ്പോൾ തന്നെ സെറ്റാണ് കേട്ടോ. കണ്ടില്ലേ, വീട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അടിപൊളിയാണ് കേട്ടോ. ഒന്നും പറയാനില്ല. ഞാൻ പക്ഷേ വീടിൻ്റെ നാല് പുറമൊക്കെ ഒന്ന് നോക്കി നടന്നു നോക്കിയതാണ് കേട്ടോ. 100 വർഷം പഴക്കമുള്ളതല്ലേ. അപ്പോൾ ഞാൻ അവിടേക്കൊന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റിൽ വെള്ളമെടുത്ത് കൊണ്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. വീടൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ എന്നിട്ട് നമ്മൾ എൻ്റെ വീട്ടിലൊക്കെ കോലായി ആയിരുന്നു. അപ്പോൾ ഈ കോലായിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് തൂങ്ങും കേട്ടോ. ആ ഒരു ഓർമ്മ എനിക്ക് വന്നു സത്യമായിട്ടും. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതിൽ പിടിച്ച് തൂങ്ങും. എന്തിനു വേണ്ടിയാണ് തൂങ്ങിയെന്ന് വെച്ചാൽ നീളം വെക്കാനാണ് കേട്ടോ. ഹൈറ്റ് വെക്കണം പറഞ്ഞിട്ടേ. എന്നിട്ട് ഹൈറ്റൊന്നും വെച്ചില്ല, എപ്പോഴും ഞാൻ ഉണ്ട തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കാലത്ത് ഞാൻ അങ്ങനെ പിടിച്ച് തൂങ്ങും ഹൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോണ്ട് ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു വന്ന് കിളി കൂട് കൂട്ടിയിരിക്കണു. അയ്യോ, അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നി കേട്ടോ. സത്യമായിട്ടും അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരാളും മനുഷ്യനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ കിളി എന്താ പറയുക, സമാധാനപരമായിട്ട് വന്നിട്ട് മുട്ടയൊക്കെ ഇട്ട് വെച്ച് കുഞ്ഞുങ്ങളെയും വിരിക്കാമല്ലോ. ആരും ഇല്ലല്ലോ, ആരുടെ ശല്യത്തിനും ഇല്ല, ആരുമില്ല. ഒഴിഞ്ഞു കിടക്കണ വരാന്ത തെക്കിനി കോലായി. പവനരച്ചെഴുതുന്ന കോലങ്ങളെന്നും കിഴക്കിനി കോലായിൽ അരുണോദയം. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ 10 മണിയായപ്പോൾ 10 ബെല്ലാണ് അടിച്ചു കേട്ടോ. അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇത് വരച്ച ചിത്രമാണെന്ന് തോന്നുന്നു, ചുമർ ചിത്രം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. പഴയ വീടായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട് കേട്ടോ. എനിക്കാകെ കൗതുകം തോന്നി കേട്ടോ. ഇത് പണ്ടത്തെ കോളാമ്പിയാണ് തോന്നുന്നു. എനിക്കത് അത്ര നിശ്ചയമില്ല, എന്നാലും അങ്ങനെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാണുന്നവരാരെങ്കിലും അറിയേണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് പായയിടുന്ന പാത്തട്ടയാണ് കേട്ടോ. പണ്ടൊക്കെ കൂട്ടുകുടുംബമാകുമ്പോഴേ എല്ലാവരും നിലത്ത് പായയിട്ടിട്ടാണ് കിടക്കുക. അപ്പോൾ അവർക്ക് പായ കുറേ ഉണ്ടാവും. കുറേ ഒരമ്മയ്ക്ക് 5 8 മക്കളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അവർക്കൊക്കെ പായ ഉണ്ടാവും. ആ പായൊക്കെ ഒതുക്കി വെക്കാനായിട്ട് വീട് ചെറുതും ആൾക്കാർ കൂടുതലുമായിരിക്കും. അപ്പോൾ ആ പായൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ ഈ പാത്തട്ട സെറ്റാണ്. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഒരു സാധാ നോർമൽ അലമാര കേട്ടോ. അതിലെന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് കൗതുകം തോന്നി. ഞാൻ ഇവിടെ കണ്ണാടി മാത്രമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ മൂലയ്ക്ക് നോക്കിയപ്പോൾ ഉണ്ട് നല്ല ഉറി. ആഹാ, സെറ്റ്. ഉറി പണ്ടുള്ളവരെന്തിനാണെന്ന് വെച്ചാൽ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ ഈ ഉറിക്കകത്ത് പാലും തൈരും മോരും മീൻ കറിയും ഇറച്ചിക്കറിയൊക്കെ ഈ ഉറിക്കകത്ത് കെട്ടിയിട്ട് ഇങ്ങനെ വെക്കും കേട്ടോ. കാരണം പൂച്ച, പഴുതാര, പല്ലി, ഈ സാധനങ്ങളൊക്കെ, എലി ഒക്കെ ശല്യം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തട്ടിമറിച്ചിട്ട് തിന്നിട്ട് പോകാണ്ടിരിക്കാൻ ഇങ്ങനെ ഉറി കെട്ടിയിട്ട് ഉറിക്കകത്ത് എല്ലാം വെക്കും. അപ്പോൾ ഒന്നിൻ്റെ ശല്യമില്ല, ഉറുമ്പരിക്കില്ല, അടിപൊളിയാണ്, സേഫാണ് കേട്ടോ. ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം സേഫായി വെക്കണ പണ്ടുള്ള ഉറികളുണ്ടാവും. ഒരു അടുക്കളയുടെ മൂലകളിലൊക്കെ ഉറികളുണ്ടാവും. ചില വീട്ടിൽ 2, 3, 4 ഉറിയൊക്കെ ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഞാൻ 2 ഉറിയേ കണ്ടുള്ളൂ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എനിക്കതൊക്കെ കണ്ടപ്പോൾ നല്ല കൗതുകം തോന്നി. ഞാനും ഇങ്ങനത്തെ വീട്ടിലൊക്കെ തന്നെ ഒരു ഉറിയും എന്താ പറയുക നെല്ല് കുത്തണ ഉരുളുള്ള അങ്ങനെയൊക്കെയുള്ള വീട്ടിൽ തന്നെയാണ് ഞാനും ജനിച്ചു വളർന്നതൊക്കെ. ഇത് തട്ടിൻ്റെ മുകളിൽ കേട്ടോ. ഇവിടെ അവിടെയാണ് പത്തായം ഉണ്ട് കേട്ടോ. നെല്ലൊക്കെ ഇട്ട് വയ്ക്കണ പത്തായം ഉണ്ട്. പക്ഷേ അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇരുട്ടാണ് കാണുന്നത് കേട്ടോ. എന്നാലും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. രാവിലെ കുളിച്ചതാട്ടോ. മുടിയൊക്കെ അങ്ങനെ കെട്ടി വെച്ചിട്ട് നനഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊന്ന് ആകെ 2 മുടിയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ഒന്നിങ്ങനെ ഇതാക്കിയതാണ്. കാരണം നനഞ്ഞൊട്ടിയിരിക്കുകയാണ് കേട്ടോ മുടി. രാവിലെ കുളിച്ചതും തന്നെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കി തുടച്ചിട്ടിട്ട് പോകാൻ പറഞ്ഞ് വന്നതാണ്. അപ്പോൾ നെല്ലെടുക്കുക, അങ്ങോട്ട് കയറും, ഇങ്ങോട്ട് ഇറങ്ങി വരും. താഴ്ന്ന നെല്ലെല്ലാം പത്തായത്തിൻ്റെ മുകളിലല്ലേ കൊണ്ടിടുക. അപ്പോൾ ആൾക്കാർ അതുകൊണ്ട് നെല്ലെടുത്തിട്ട് ഈ കോണിപ്പടി കൂടെ വേണം കൊണ്ട് മുറത്തിലെടുത്തിട്ട് അങ്ങോട്ട് കയറിയിട്ട് അവിടെ കൊണ്ടിടാൻ. കണ്ടില്ലേ, അവിടെ പത്തായത്തിൻ്റെ ഇങ്ങനെ വാതിലുണ്ട് കേട്ടോ, അത് കാണാൻ പറ്റും നിങ്ങൾക്ക്. പിന്നെ ഒരു മൂലോടും ഉണ്ട് കേട്ടോ, വെളിച്ചമുള്ള മൂലോട്. അത് കൂടെ കണ്ടോ വെളിച്ചം ഇങ്ങോട്ട് താഴത്തേക്ക് വരും. സെറ്റാണ്. ഇന്നത്തെ ആൾക്കാരൊക്കെ ഈ ഇതാണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കൊട്ട, നെല്ല് കോരുന്ന കൊട്ട, വട്ടി, മഴു, അടാൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവരുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ, മൺചട്ടി എന്തൊക്കെയോ കമത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അവർ താമസിക്കാത്തതുകൊണ്ട് തന്നെ പാമ്പുണ്ടാവുമെന്ന് പേടിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങി. പിന്നെ ഈ ഒരു മണി, പണ്ട് പണിക്കാരുണ്ടായിരുന്നു നിറയെ. അപ്പോൾ അവർ കാട്ടിൽ പോയി പശുവിനെ വരാൻ നേരം വൈകി കഴിഞ്ഞാൽ ഈ മണി അടിച്ചിട്ടാണ് ഇത്ര വരിക. അതിനാണ് ഇത്ര ഈ മണി കേട്ടോ. ഇത് നെല്ലളക്കണ നാഴിയാണ് കേട്ടോ, അരിയല്ല നെല്ല്. ഇതിലൊരു പാത്രം നെല്ലളന്ന നാഴി നെല്ല്, നാഴി നെല്ലളക്കണതും അരി അളക്കണതും വ്യത്യാസമുണ്ട് തോന്നുന്നു. എന്തായാലും എൻ്റെ അടുത്ത് പറഞ്ഞത് നെല്ലളക്കണതാണെന്നാണ്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ കണ്ട് എനിക്ക് അതിശയിച്ച് പോയി. നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ പിള്ളേരൊക്കെ ആയാലും ചെറിയ പിള്ളേർക്കൊക്കെ ആയാലും ഇതൊക്കെ നമ്മൾ നമ്മുടെ അടുത്തുള്ളൊരു വീട്ടിലുണ്ട്, കാണാനും പറ്റണ തന്നെ വലിയ കാര്യമല്ലേ. ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ഔട്ട് ഓഫ് ഫാഷനാണെന്നും പറഞ്ഞിട്ട് ആരും ഉപയോഗിക്കണില്ലല്ലോ. ഇപ്പോൾ എല്ലാവരും ഗ്ലാസും കൊണ്ടൊക്കെയാണ് അരിയൊക്കെ അളക്കണം ഒട്ടുമിക്ക വീടുകളിലും. പിന്നെ ഇത് വിളക്ക്, മണ്ണെണ്ണ കിട്ടാനില്ല, പക്ഷേ വിളക്കുണ്ട് കേട്ടോ ഇവർ വീട്ടിൽ. എന്തായാലും സെറ്റാണ് കേട്ടോ. എനിക്ക് അത്ഭുതം തോന്നി. ഞാനത് കത്തിച്ചിട്ടാണ് അടുപ്പ് കത്തിക്കാൻ തീരുമാനിച്ചത് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാനും കുറേ കാലം മണ്ണെണ്ണ വിളക്കിൻ്റെയൊക്കെ മുന്നിലിരുന്നിട്ട് എന്താ പറയുക പഠിച്ചിട്ടുള്ള ഒരാളാണ്. പഠിക്കുക പറഞ്ഞാൽ അത്രമാത്രമൊന്നും പഠിച്ചിട്ടില്ല കേട്ടോ. പഠിച്ചതൊക്കെ മണ്ണെണ്ണ വിളക്കിൻ്റെ മുന്നിലിരുന്നിട്ട് എനിക്കെന്നെ ചിരി വരിക ഒരു കാലം. സെറ്റാണ്, പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ. വട്ടാവട്ടത്തിൽ ഒരു വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ഇരിക്കണ ഒരു ഫീലുണ്ടല്ലോ, അത് സൂപ്പർ, പറഞ്ഞറിയിക്കാൻ വയ്യ. അടുപ്പ് അടിപൊളി. അപ്പോൾ ഞാൻ അതിൽ ഇത്തിരി വെള്ളമൊക്കെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഊതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഊത്ത് നല്ല ഊത്താണ്, ഒരു ഒന്നൊന്നര ഊത്ത്. എത്ര ഊതിയിട്ടും തീപ്പെട്ടിക്കൊള്ളി കഴിഞ്ഞു, അടുപ്പ് കത്തി ഒട്ടിയില്ലെങ്കിൽ ഞാൻ മൂഞ്ചി കേട്ടോ, ശരിക്കും മൂഞ്ചി. ഇത് ഭരണി, ബാ ഫോർ ഭരണി, ഭരണി ഉപ്പുമാങ്ങയൊക്കെ ഇട്ട് വയ്ക്കണ, ഉപ്പിലൊക്കെ ഇട്ട് വയ്ക്കാനുള്ള ഭരണിയാണ് കേട്ടത്. ഇവിടെ ഇല്ലാത്തൊരു സാധനങ്ങളില്ല എന്നുള്ളത് പറയാം. എല്ലാ സാധനങ്ങളും ഓൾഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ കണ്ടതിൽ ഏറ്റവും പഴക്കമേറിയ വീടാണ് ഇത്. നല്ല സെറ്റ് വീട്, നല്ല കൂളിംഗാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. ശരിക്കും പറഞ്ഞാൽ അവിടെ തന്നെ ഇരിക്കുമ്പോൾ ഉറക്കം വരും ഈ കോലായിൽ, അരങ്കോലായിൽ. അതാണ് കിഴക്കിനി കോലായിലരുണോദയം പവനകം പൊരുളിന്റെ ആ പാട്ട് ഓർമ്മയുണ്ട്. ഓക്കെ.